നമസ്കാരം. ഇന്ത്യയെ ഒരിക്കൽ പൂച്ച പിടിക്കുമെന്നായിരുന്നു ചൈനയിൽ നിന്നും മാവോയുടെ നേതൃത്വത്തിൽ പീപ്പിൾസ് ആർമി ഗ്രാമങ്ങളിൽ നിന്ന് മാവോയിസ്റ്റുകൾ എത്തുകയും നഗരം വളഞ്ഞ് അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തപ്പോൾ എഴുത്തുകാരൻ OV Vijayan പറഞ്ഞത്. രാജ്യത്ത് നിന്ന് മാവോയിസ്റ്റ് പ്രവർത്തനങ്ങളിൽ 2026 മാർച്ചിനുള്ളിൽ തുടച്ചു നീക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉറപ്പു നൽകിയിരിക്കുകയാണ്. ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അമിത്ഷായുടെ ഈ ഉറപ്പ്. മുഖ്യമന്ത്രി വിഷ്ണു ഡിയോ സായുമായും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുമായും സംസ്ഥാനത്തെ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തെന്നും അമിത്ഷാ പറഞ്ഞു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ മാവോയിസ്റ്റുകളുള്ളത് ഛത്തീസ്ഗഡിലെയും ഒഡീസ മേഖലയിലാണ്. മാവോയിസ്റ്റുകളോട് കീഴടങ്ങാനും അടുത്ത 2 മാസത്തിനുള്ളിൽ പുതിയ കീഴടങ്ങൽ നയം കൊണ്ടുവരുമെന്ന് അമിത്ഷാ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ജനാധിപത്യത്തിന് ഭീഷണിയാണ് മാവോയിസ്റ്റ് പ്രവർത്തനങ്ങളെന്നും 10,000 ജീവനുകൾ ഇതുവരെ പൊളിഞ്ഞതായും അമിത്ഷാ തന്നെ വ്യക്തമാക്കി. 2004-നെ അപേക്ഷിച്ച് 2014 കാലത്ത് നക്സൽ പ്രവർത്തനങ്ങളിൽ 53% ഇടിവുണ്ടെന്ന് അമിത്ഷാ തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ശക്തമായ ഇടപെടലിലൂടെ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾക്ക് അന്തിമ പ്രഹരം നൽകേണ്ട സമയമാണിതെന്നും ഷാ വ്യക്തമാക്കി. രാജ്യത്ത് നിന്ന് മാവോയിസ്റ്റ് പ്രവർത്തനങ്ങളെ തുടച്ചു നീക്കുന്നതിന്റെ അവസാന ഘട്ടത്തിലാണെന്ന് കഴിഞ്ഞ വർഷം ഡിസംബറിൽ അമിത്ഷാ തന്നെ വ്യക്തമാക്കിയതാണ്. ഛത്തീസ്ഗഡിൽ അന്തർ സംസ്ഥാന ഏകോപനവും ഇടതുപക്ഷ തീവ്രവാദ സാഹചര്യവും സംസ്ഥാനത്തെ ഇടതുപക്ഷ തീവ്രവാദ ബാധിത പ്രദേശങ്ങളിലെ സുരക്ഷയും വികസനവും അവലോകനം ചെയ്യാൻ യോഗങ്ങൾ നടത്തിയതിനു ശേഷമാണ് അമിത്ഷായുടെ ഈ പരാമർശം. നക്സൽ വിരുദ്ധ അന്തർ സംസ്ഥാന ഏകോപന യോഗത്തിൽ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായ്, ഉപമുഖ്യമന്ത്രി വിജയ് ശർമ്മ, കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ്, കേന്ദ്ര ആഭ്യന്തര secretary Govind Mohan, intelligence bureau director Tapan Dek, chief സെക്രട്ടറിമാർ, പോലീസ് മേധാവികൾ എന്നിവർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണയും അധികാരത്തിലെത്തിയാൽ ഛത്തീസ്ഗഡിൽ 3 വർഷത്തിനുള്ളിൽ നക്സലിസം ഇല്ലാതാക്കുമെന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ അമിത്ഷാ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ജനുവരിയിലാണ് അവസാന അവലോകന യോഗം നടന്നത്. ഇതിനുശേഷം സുരക്ഷാ സേനയും രഹസ്യ അന്വേഷണ ഏജൻസികളും സ്വീകരിച്ച നടപടികൾ അവലോകനം ചെയ്യുകയാണ് യോഗം ലക്ഷ്യമിടുന്നതിന്റെ പ്രധാന അജണ്ട. സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 2023 ഡിസംബർ മുതൽ ഈ മാസം വരെ 104 വെടിവെപ്പുകളിലായി 147 മാവോയിസ്റ്റുകളാണ് സുരക്ഷാ സേന വധിച്ചത്. 723 നക്സലേറ്റുകളെ അറസ്റ്റ് ചെയ്യുകയും 622 പേർ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാവോയിസ്റ്റുകൾ അഥവാ നക്സലേറ്റുകൾ രാജ്യത്ത്, അതായത് ഛത്തീസ്ഗഡിലും ഒഡീസയിലും ആസാമിലും ബീഹാറിലും മാത്രമല്ല, ഇങ്ങ് കേരളത്തിലുമുണ്ട്, കണ്ണൂരിലും അതുപോലെ തന്നെ വയനാടിലുമുണ്ട്. വയനാട്ടിലെ ഏറ്റവും ജനങ്ങൾ പേടിയോടെ കാണുന്നത് ഈ നക്സലേറ്റുകളാണ്. ഇവർ സർക്കാരിനെതിരെ, അതായത് CPM ഇവരെ ഒരു കാരണവശാലും ഇതിനെതിരെ ഒരു നടപടി എടുക്കുന്നില്ല എന്നത് തന്നെയാണ് നമുക്ക് തുറന്നു പറയേണ്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്രം തന്നെ ഇടപെട്ട് നക്സലിനെ എല്ലാ കാലത്തും ഇനി അങ്ങോട്ട് നക്സലത്തിനെ തകർത്ത് തരിപ്പണമാക്കി ഇല്ലാതാക്കാൻ വേണ്ടി 2 വർഷത്തിനുള്ളിൽ തന്നെ അതിന്റെ വേണ്ടിയുള്ള ശ്രമങ്ങൾ, അതിനു വേണ്ടിയുള്ള നിയമങ്ങൾ തന്നെ പൊളിച്ച് എഴുതാൻ വേണ്ടി പോവുകയാണ്. അതായത് ഈ 2026 മാർച്ചിനുള്ളിൽ നക്സലിസം പൂർണ്ണമായും തകർത്ത് തരിപ്പണമാക്കാനുള്ള നീക്കത്തിലാണ് നരേന്ദ്രമോദി സർക്കാരും അമിത്ഷായും.